Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? കർത്താവിൻ്റെ ഒരു വലിയ അനുഗ്രഹം നമ്മളെല്ലാവരുടെ മേലുമുണ്ട്. കർത്താവിൻ്റെ ദയ നമ്മളെ ചുറ്റി പരിപാലിച്ചിരിക്കുകയാണ്. ആ സാന്നിധ്യത്തിനകത്താണ് നമ്മളെല്ലാവരുമായിരിക്കുന്നത്. ഇന്ന് കർത്താവിൻ്റെ മുഖത്ത് നോക്കി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ലജ്ജിക്കപ്പെട്ടു പോകത്തില്ല. തക്ക സമയത്ത് അവങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് ഒരു പ്രൈം സ്പോൺസറാണ്. ഡബ്ലിനിൽ നിന്ന് യോഹാൻ ആൻഡ് നട്ടാഷ ആണ്. Thank you Yohan and Natasha. ഈ മാസം അവർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു മാസമാണ്. ഇന്ന് എന്ന് വെച്ചാൽ 11-ാം തീയതി ഇന്ന് നട്ടാഷയുടെ ജന്മദിനമാണ്. Happy birthday Natasha. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ 16-ന് യോഹാന്റെ ജന്മദിനം കൂടിയാണ് വരാൻ പോകുന്നത്. Advance happy birthday Yohan. കർത്താവ് രണ്ടുപേരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് എല്ലാ അനുഗ്രഹങ്ങളും, ദാമ്പത്യ ജീവിതത്തിൽ വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും കർത്താവെ ഈ ദിവസങ്ങളിൽ സ്വർഗത്തിലെ കർത്താവെ വാഗ്ദാനമായി ലൈനപ്പ് ചെയ്തിരിക്കുന്ന ഓരോ നന്മകൾ അതതിൻ്റെ സമയത്ത് ഇവരുടെ മേൽ അത് ഫോളോ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിൻ്റെ സമയത്ത് അത് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord, thank you Jesus. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? I am really excited. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ തുടങ്ങി വെച്ചു, the results of worship. ആരാധിച്ചാൽ എന്ത് കിട്ടും? നിങ്ങൾ ആരാധിക്കുന്നുണ്ടോ? ആരാധനയ്ക്ക് പോകുന്നുണ്ടോ?
ഈ ആരാധന എന്നൊക്കെ പറയുന്നൊരു ഒരു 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 സങ്കല്പമായിട്ടിരിക്കരുത്. വായി തുറന്ന് ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ ആരാധിക്കണം. ഇന്നലെ ഞാൻ തുടങ്ങിയപ്പോൾ ഒരു ചരിത്രത്തിൽ നടന്ന സംഭവം, 90s നടന്നൊരു സംഭവം പറഞ്ഞു. ഒരു പാട്ട് ജനിച്ചു വീണ സാഹചര്യം. മാറ്റ് റെഡ്മാൻ, 2 ഗ്രാമി അവാർഡുകൾ വാങ്ങിയ ഒരു മനുഷ്യനാണ് മാറ്റ് റെഡ്മാൻ. അദ്ദേഹത്തിൻ്റെ ഒത്തിരി പാട്ടുകൾ ഉണ്ട്. എന്നാൽ യുണീക്കായിട്ടുള്ളൊരു പാട്ടാണ് the heart of worship. I am coming back to the heart of worship. അതിൻ്റെ പിന്നിലെ കഥ ഞാൻ പറഞ്ഞു. അവിടുത്തെ പാസ്റ്റർ തീരുമാനിക്കുന്നു, ഇനി മുതൽ മ്യൂസിക് വേണ്ട, ഇനി മുതൽ അവിടെ ബാൻഡ് വേണ്ട, എല്ലാവരും ഹാർട്ടിൽ നിന്ന് പാടാൻ പറഞ്ഞു. അതൊരു വലിയ റിവൈവലായി മാറി. അതിൻ്റെ അർത്ഥം എല്ലാ സഭകളിലും ഇനി മുതൽ ഗിറ്റാർ വേണ്ട, കീബോർഡ് വേണ്ട, ഡ്രംസ് വേണ്ട, അതൊന്നുമല്ല എൻ്റെ അർത്ഥം. ആ പാട്ട് ജനിക്കാനിടയായ സാഹചര്യം എന്താണ്, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബൈബിൾ പറയുന്നു 10 കമ്പിയുള്ള വാദിത്രം കൊണ്ട് ദൈവത്തെ സ്തുതിപ്പീൻ, വീണയും കിന്നരവുമായുള്ളവയെ ദൈവത്തെ സ്തുതിപ്പീൻ. അപ്പോൾ സംഗീതോപകരണങ്ങൾ വായിക്കുന്നത് തെറ്റെന്നല്ല ഈ പറയുന്നത്. ചില സമയത്ത് നമ്മളെ തന്നെ ആത്മപരിശോധന നടത്തി നമ്മുടെ ഹാർട്ട് ഇതിൽ ഇൻവോൾവ് ആണോ എന്ന് പരിശോധിക്കണം എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഏതായാലും അദ്ദേഹം ആ ഒരു അന്തരീക്ഷം അവിടെ ഉളവായ സമയത്ത് അദ്ദേഹത്തിലൂടെ പിറന്നു വീണ പാട്ടാണ് I am coming back to the heart of worship. It's all about you Jesus, it's all about you. ആ ഒരു ആരാധനയുടെ ഹൃദയം നമ്മളിലെല്ലാം ഉണ്ടാകട്ടെ. ഇന്നലെ ആരാധനയുടെ റിസൾട്ടുകളിൽ ഒന്നാമത്തേത് ഞാൻ നിങ്ങൾക്ക് തന്നു. അതെന്താണത്? Worship brings blessings. ആരാധന അനുഗ്രഹങ്ങളെ കൊണ്ടുവരും. പുറപ്പാട് പുസ്തകത്തിൽ നിന്നും ആവർത്തന പുസ്തകത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ വായിച്ചു. പുറപ്പാട് പുസ്തകം 23:25, 26 ഒക്കെ നമ്മൾ കണ്ടു. അതിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ്, കർത്താവ് പറയാം, നിങ്ങൾ എന്നെ ആരാധിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ അപ്പത്തെ അനുഗ്രഹിക്കും, വെള്ളത്തെ അനുഗ്രഹിക്കും, അഥവാ ആഹാരത്തെ അനുഗ്രഹിക്കും. ഇത് കൂടാതെ ഗർഭമലസുന്നവളും മച്ചിയും നിങ്ങളുടെ ദേശത്തുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ മാറ്റും. നിങ്ങൾക്ക് രോഗസൗഖ്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. അതിനുശേഷം ആവർത്തന പുസ്തകം എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അവിടെ കാണുന്ന ദേശത്തിൻ്റെ മേൽ വരുന്ന നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ഭയങ്കരമാണ്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്പർ 2, ഇന്നത്തെ the results of worship number 2, the lost are drawn to the Saviour. അഥവാ നഷ്ടപ്പെട്ടവർ, രക്ഷിക്കപ്പെടാത്തവർ അല്ലെങ്കിൽ നശിച്ചു പോകുന്നവർ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടും. എപ്പോൾ? ആരാധിച്ചാൽ. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
ഒത്തിരി പേർ നശിച്ചു പോകുന്ന ജനലക്ഷങ്ങൾ അല്ലെങ്കിൽ ജനകോടികൾ രക്ഷിക്കപ്പെടുവാൻ ആരാധന ഒരു മുഖാന്തരമായി മാറും. തെളിയിക്കാം, തെളിയിക്കാം, വെയിറ്റ്. ആരാധിച്ചാൽ ജനങ്ങൾ രക്ഷിക്കപ്പെടുമോ? രക്ഷിക്കപ്പെടും. പല ഘടകങ്ങളുണ്ട്. പക്ഷെ ആരാധനയ്ക്ക് അതിൻ്റെതായ ഒരു പങ്കുണ്ടെന്നാണ് ഈ പറയുന്നത്. ഒരു ദേശത്ത് ആരാധന ഉയരുമ്പോൾ ആ ദേശത്ത് നശിച്ചു പോകുന്ന ആളുകൾ കർത്താവിലേക്ക് മടങ്ങാനിടയാകും. നമുക്ക് നോക്കാം. ജോൺ 12:32, യോഹന്നാന്റെ സുവിശേഷം 12:32, and I, when I am lifted up from the earth, will draw all people to myself. ഞാനോ ഈ ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ട സകലരെയും എങ്കലേക്ക് ആകർഷിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വചനമാണ്. The greatest spiritual magnet is Jesus Christ. ഈ യൂണിവേഴ്സിലെ സർവ ലോകത്തെയും ഏറ്റവും വലിയ ആത്മീയ കാന്തമാണ് യേശു കർത്താവ്. യേശു സകലരെയും ആകർഷിക്കും തന്നിലേക്ക്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. When I am lifted up from the earth എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നിന്നും ഞാൻ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. ഈ ഭൂമിയിൽ നിന്ന് ഉയരുക എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. അതിലൊന്നാണ് ക്രൂശിൽ യേശുവിനെ ഉയർത്തിയത്. അതായത് മോശെ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ, ബ്രോൺസ് സെർപ്പന്റിനെ ഉയർത്തിയതുപോലെ ഒരു വലിയ പോൾ, ഒരു വലിയ മുളന്തണ്ട് പോലെ ഒരു വടി, കൊടിമരം പോലെ ഒന്നെടുത്തിട്ട് അതിൻ്റെ മേൽ മോശെ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതിൻ്റെ മേൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു. അതിലേക്ക് നോക്കുന്നവരൊക്കെ രക്ഷപ്പെടുന്നു. കുറേ പേര് നോക്കി, കുറേ പേര് നോക്കിയില്ല. പിന്നെ പിച്ചള സർപ്പത്തെ നോക്കി എങ്ങനെയാണ് വിഷം മാറുന്നത്? അതായത് ആ സമയത്ത് ഒത്തിരി പേർക്ക് പാമ്പ് കടിയേറ്റു. അതിനൊരു കാരണമുണ്ട്. ചില പാപങ്ങളിലേക്ക് ജനം മുഴുവൻ പോയപ്പോൾ അവരുടെ ഇടയിലേക്ക് ഈ സർപ്പങ്ങളൊക്കെ വന്നിട്ട് അവരെ കടിച്ചു. അങ്ങനെ വിഷബാധയേറ്റ് ഒത്തിരി പേര് മരിക്കുകയാണ്. അപ്പോൾ ദൈവത്തോട് അവർ കരഞ്ഞു, ദൈവമേ രക്ഷിക്കണേ, ഈ പാമ്പ് കടിയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, നീ പോയിട്ടൊരു പിച്ചള കൊണ്ടൊരു സർപ്പത്തിന്റെ രൂപം ഉണ്ടാക്കി പൊക്കി പിടിക്കാൻ പറഞ്ഞു. കാരണം ഈ പാമ്പ് കടിയാണ് ഏറ്റത്. പക്ഷെ പിച്ചള കൊണ്ടുള്ളൊരു സർപ്പം എന്ന് വെച്ചാൽ വിഷമില്ലാത്ത ഒരു സർപ്പം. വിശ്വാസത്തിൽ അതിലേക്ക് നോക്കിയാൽ അവരുടെയൊക്കെ വിഷം മാറും. എക്സാക്ട്ലി അതുപോലെ സംഭവിച്ചു. ഇന്ന് ഒരാൾക്ക് പാമ്പ് കടിയേറ്റു, നല്ല വിഷപ്പാമ്പാണ് കടിച്ചതെന്നിരിക്കട്ടെ. നല്ല വിഷപ്പാമ്പ് എന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പ്, അല്ലെങ്കിൽ രാജവെമ്പാല, വൈപ്പർ, അണലി, ഭയങ്കര വിഷമുള്ള ഒരു പാമ്പ് ഒരാളെ കടിച്ചു. അതിലെ വിഷമെടുത്ത് കളയാൻ പല മാർഗങ്ങൾ ചെയ്യും, ഇല്ല ഡയാലിസിസ് വരെയുള്ള പല പരിപാടികൾ ചെയ്യും. എന്നാൽ ആ വിഷം മാറുവാൻ വേണ്ടി അന്നത്തെ കാലത്ത് ദൈവം നൽകിയ ഉപാധി എന്തായിരുന്നു? ഒരു പിച്ചള കൊണ്ടുള്ള സർപ്പം. പിച്ചള കൊണ്ടുള്ള സർപ്പത്തിന്റെ പ്രത്യേകത, സർപ്പത്തിന്റെ രൂപവും ആകാരവും ഉണ്ടെങ്കിലും അതിൽ വിഷമില്ല. ഇതുപോലെ യേശു കർത്താവ് മനുഷ്യപുത്രൻ, ദൈവപുത്രൻ ഇവിടെ ഉയർത്തപ്പെടും. മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടും. എന്താണ് അതിനെ കാണിക്കുന്നത്? യേശു പാപത്തിന്റെ പരിഹാരമായിട്ട് മരിക്കുക. പക്ഷെ അവൻ പാപം ചെയ്തിട്ടില്ല, അവനിൽ പാപവിഷമില്ല. അപ്പോൾ യേശു കാൽവരി ക്രൂശിൽ ഇങ്ങനെ 3 ആണികളിൽ തൂങ്ങിക്കിടക്കുമ്പോൾ പാപിയുടെ രൂപമുണ്ടെങ്കിലും പാപമില്ല. എല്ലാവരും ഒന്ന് പറഞ്ഞേ, പാപിയുടെ രൂപമുണ്ടെങ്കിലും അവനിൽ പാപം ഇല്ലായിരുന്നു. നമുക്ക് വേണ്ടി ഒരു പാപിയെ പോലെ നമ്മുടെ പാപങ്ങൾ അവനിൽ ആരോപിക്കപ്പെട്ട് അവൻ ക്രൂശിക്കപ്പെടുകയാണ് ചെയ്തത്. നമ്മുടെ പാപങ്ങൾ അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾ, അതിക്രമങ്ങൾ, പാപങ്ങളെല്ലാം അവൻ്റെ മേൽ ആരോപിക്കപ്പെട്ടു. He became the accused and we were acquitted. അവൻ കുറ്റാരോപിക്കപ്പെട്ടു, നാം വിമുക്തരാക്കപ്പെട്ടു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ കർത്താവ് എന്നെ പറയാം, നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എന്നെ അങ്ങ് ഉയർത്തിയാൽ മതി, സകലരെയും ഞാൻ എങ്കിലേക്ക് ആകർഷിക്കും. ആ ക്രൂശിക്കപ്പെട്ട യേശുവിലേക്കാണ് ലോക ജനസംഖ്യയിലുള്ള സകലരെയും കർത്താവ് എന്ന് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സർവഭൂസീമാവാസികളുമായുള്ളവരെ എങ്കിലേക്ക് നോക്കി രക്ഷപ്പെടുവൻ, രക്ഷ പ്രാപിക്കുവൻ. അങ്ങനെ യേശുവിലേക്ക് നോക്കാതെ ആർക്കും രക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. അടുത്തത്, we are lifting and exalting Jesus when we worship. ആരാധനയിലും നമ്മൾ യേശുവിനെ അങ്ങ് ഉയർത്തുകയാണ്. സകല നാമത്തെക്കാൾ മേലായ നാമമുള്ള സകല മുഴങ്കാലും മടങ്ങുന്ന യേശുവിൻ്റെ നാമത്തെ നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഉയർത്തും. അങ്ങനെ ഉയർത്തുമ്പോൾ ഞാൻ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 24, 25 വചനങ്ങൾ ഇങ്ങനെയാണ്. But if an unbeliever or inquirer comes in while everyone is prophesying, they are convicted of sin and are brought under judgment of all. As the secrets of their hearts are laid bare, so they will fall down and worship God, exclaiming, God is really among you.
എന്നെ malayalam കൂടെ നമുക്ക് നോക്കാം. 24. എല്ലാവരും പ്രവചിക്കുന്നുവെങ്കിലോ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനകത്തു വന്നാൽ എല്ലാവരുടെ വാക്കിനാലും അവന് പാപബോധം വരും, അവനെല്ലാവരാലും വിവേചിക്കപ്പെടും. ഇത് ഏത് കോണ്ടെക്സ്റ്റിലാണ് പറയുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളെക്കുറിച്ച്, അന്യഭാഷയെക്കുറിച്ച്, പ്രവചനവരത്തെക്കുറിച്ച്, ദർശനത്തെക്കുറിച്ചൊക്കെ 14-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുകയാണ്. അപ്പം ആ സമയത്ത് അദ്ദേഹം കൂട്ടത്തിൽ പറയുകയാണ്, എല്ലാവരും പ്രവചിക്കുന്നുവെങ്കിലും അവിശ്വാസി ആത്മവരമില്ലാത്തവനകത്ത് വന്നാൽ എല്ലാവരുടെ വാക്കിനാലും അവന് പാപബോധം വരും. ഒരു ആരാധന നടക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. എല്ലാം ഉചിതമായി നടക്കട്ടെ, ക്രമമായി നടക്കട്ടെ. God is not a God of confusion or disorder. God is a God of order and a system. God wants to do everything in an organized way. ഇപ്പോൾ ഒരു ആരാധന നടക്കുന്ന സമയത്ത് ആത്മവരമില്ലാത്തവനോ അവിശ്വാസിയോ രംഗത്ത് വന്നാൽ ചിലരൊക്കെ അവിടെ ഇരുന്ന് പ്രവചിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവർക്ക് പാപബോധം വരും. അവനെല്ലാവരാലും വിവേചിക്കപ്പെടും. അവൻ്റെ ഹൃദയ രഹസ്യങ്ങളും വെളിപ്പെട്ടു വരും. അങ്ങനെ അവൻ കവിണ്ണു വീണ് ദൈവം വാസ്തവമായി നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരാധനയ്ക്കകത്ത് ഉണ്ടായാൽ സംഭവിക്കുന്നത്, ഒത്തിരി പാപികൾക്ക് പാപബോധം വരും. ഒത്തിരി പേര് മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് തിരിയുവാൻ ഇടയാകും. അതാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ അടുത്തൊരു കാര്യം കൂടെ, മൂന്നാമത്, the saved are sent to the lost. അടുത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിലേക്ക് അയക്കപ്പെടും. ആരാധന നടക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട്സാണ്. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു, അനുഗ്രഹങ്ങളെ നമ്മുടെ മേൽ പകരപ്പെടും. രണ്ടാമത്തേത് ഞാൻ നിങ്ങൾക്ക് തന്നു, കൺവിക്ഷൻ ഓഫ് സിനേഴ്സ്. പാപികൾക്കൊരു പാപബോധം വരും. ശരിയായ ഹോളി വർഷിപ്പ് നടക്കുമ്പോൾ സകല പാപികൾക്കും ഒരു വലിയ മാനസാന്തരം ഉണ്ടായിട്ട് the lost are drawn to the Saviour. ജനങ്ങൾ രക്ഷകനിലേക്ക് ആകർഷിക്കപ്പെടും. അതിനെന്താ ചെയ്യേണ്ടത്? ആരാധനയിൽ യേശുവിനെ അങ്ങ് ഉയർത്തിപ്പിടിച്ചാൽ മതി. സകല പാപികൾ അവൻ്റെ നേരെ നോക്കും. യോഹന്നാൻ 12:32 അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. And I, when I am lifted up from the earth, will draw all people to myself.
ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കിലേക്ക് ആകർഷിക്കും. അതുപോലെ 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിന്റെ 24, 25 നമ്മൾ വായിച്ചു കഴിഞ്ഞു. പ്രവചിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ഹൃദയ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുന്ന രീതിയിൽ ആരാധനയിൽ ഗിഫ്റ്റ് ഓപ്പറേഷൻസ് നടന്നാൽ ആദ്യമായി വരുന്നവരും അവിശ്വാസികളല്ല കവിണ് വീണിട്ട് പറയും, ദൈവം വാസ്തവമായി നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. ഒരു വലിയ ദൈവഭയം അവർക്കുണ്ടാകാനിടയാണ്. മൂന്നാമത്തേത്, the saved are sent to the lost. രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിലേക്ക് പോകും. അതിൽ അപ്പോസ്തല പ്രവൃത്തികൾ 4:31 വായിക്കുമ്പോൾ, after they prayed the place where they were meeting was shaken and they were all filled with the Holy Spirit and spoke the word of God boldly. അപ്പോൾ അവിടെ അവരെല്ലാവരും 4:31 ഞാൻ കൂടെ ഒന്നെടുത്തേക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മ നിറഞ്ഞവരായി ദൈവജനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അങ്ങനെ ഇവർക്ക് ആരാധിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവസന്നിധിയിലായിരുന്ന സമയത്ത് ഭയങ്കരമായ പരിശുദ്ധാത്മ ശക്തിയുടെ ഇൻഫില്ലിംഗ് അവർക്കുണ്ടായി. അതോടുകൂടെ അവർക്കൊരു ഭയങ്കരമായ ബോധ്യം കിട്ടി, അല്ലെങ്കിൽ ഒരു വലിയ ധൈര്യം കിട്ടി, ആരുടെയും മുമ്പിൽ എഴുന്നേറ്റെന്ന് വചനം പറയാം. അങ്ങനെ വചനം പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അങ്ങനെ വചനം പറഞ്ഞപ്പോൾ the saved were sent to the lost. അവരെ കർത്താവ് രക്ഷിക്കപ്പെടാത്തവരുടെ അടുക്കിലേക്ക് അയക്കാൻ തുടങ്ങി. ഭയങ്കരമായി അവർക്ക് ധൈര്യമുണ്ടായി, അവർ വചനം പ്രസംഗിക്കാൻ തുടങ്ങി. ആ ഭാഗമാണ് നമ്മൾ കണ്ടത്. ഇനി അപ്പോസ്തലപ്രവൃത്തികൾ 18-ാം അധ്യായത്തിന്റെ 9, 10 വചനങ്ങൾ കൂടെ നമുക്ക് ഈ സമയത്ത് നോക്കാം. Acts 18:9 and 10. One night the Lord spoke to Paul in a vision. ഒരു ദിവസം രാത്രി ദൈവം പൗലോസിനോട് സംസാരിക്കുകയാണ്. ഇതിന്റെ കോണ്ടെക്സ്റ്റ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അവിടെ പറയുന്നത്, do not be afraid, keep speaking, do not be silent, for I am with you and no one is going to attack or harm you, because I have many people in this city. ഇവിടെ പറയുന്നത്, ഒരു രാത്രി കർത്താവ് പൗലോസിനോട് സംസാരിക്കുകയാണ്, not be afraid, നീ ഭയപ്പെടരുത്, കീപ് ഓൺ സ്പീക്കിംഗ്, നീ വചനം സംസാരിച്ചുകൊണ്ടേയിരുന്നു. Do not be silent, നീ മിണ്ടാതിരിക്കരുത്. ആരുടെയൊക്കെയോ പരിശുദ്ധാത്മ പറയാ, മിണ്ടാതിരിക്കരുത്, സുവിശേഷം പറയാതിരിക്കരുത്, സുവിശേഷം പ്രസംഗിക്കാതിരിക്കരുത്. കാരണം അത് അനേകർക്കുള്ള ദൈവശക്തിയാണ്.
ഞാൻ ഒരാളുടെ സുവിശേഷം പറയുന്നില്ലെങ്കിൽ അയാളുടെ സ്വർഗത്തിലേക്കുള്ള യാത്ര ഞാൻ മുടക്കുകയാണ്, ഞാൻ തടസ്സമായി നിൽക്കുകയാണ് സുവിശേഷം പറയുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ എല്ലാവർക്കും ഒരു കടക്കാരനാകും. സുവിശേഷം കേട്ടിട്ടില്ലാത്ത എല്ലാവർക്കും ഞാൻ കടക്കാരനാകും. 10-ാമത്തെ വചനം ഒന്നുകൂടി വായിക്കാം. For I am with you and no one is going to attack and harm you because I have many people in this city. കർത്താവ് അവിടെ പറയുന്നത്, ഈ പട്ടണത്തിൽ എനിക്ക് ഒത്തിരി ജനങ്ങളുണ്ട്, അല്ലെങ്കിൽ രക്ഷയിലേക്ക് വരേണ്ട ഒത്തിരി ജനങ്ങൾ ഈ പട്ടണത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കുമ്പോൾ ഇവരെല്ലാം ഞാൻ എങ്കലേക്ക് കൂട്ടി വരുത്തും എന്നാണ് അവിടെ പറയുന്നത്. ആ ഭാഗം malayalam ത്തിൽ കൂടെ വായിക്കാം. അപ്പസ്തോല പ്രവൃത്തികൾ 18-ാം അധ്യായം 9. രാത്രി കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്ന് അരുളി ചെയ്തു. ഇത് പൗലോസ് കേട്ട ദൈവശബ്ദമാണ്. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിന് ഇത് കൊടുക്കുകയാണ്, ഈ കാഴ്ചപ്പാട് കൊടുക്കുകയാണ്. നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തിയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്നരുളി ചെയ്തു. അങ്ങനെ അവൻ ഒരാണ്ടും 6 മാസവും അവരുടെ ഇടയിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. അല്ലെങ്കിൽ പണ്ടേ കെട്ടിപ്പൂട്ടി പോകേണ്ടതാണ്. കർത്താവ് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അവിടെ വീണ്ടും തുടർന്നു. ഒരാണ്ടും 6 മാസം, 1.5 വർഷം പൗലോസ് ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ വചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. ദൈവവചനം പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീട്ടിൽ അവിടെ എവിടെയോ അദ്ദേഹം താമസിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഒന്ന്, the lost are drawn to the Saviour. നമ്മൾ ആരാധിക്കും ഒറ്റയ്ക്കും, പ്രത്യേകിച്ച് കൂട്ടമായിരുന്ന് ആരാധിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, the lost are drawn to the Saviour. നശിച്ചു പോകുന്നവർ, രക്ഷിക്കപ്പെടാത്തവർ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അതിനുള്ള വചനം തന്നു. അതുപോലെ തന്നെ ഈ ഭയങ്കരമായ ആരാധന നടക്കുന്ന സമയത്ത് there will be conviction of sinners. പാപികളുടെ അകത്ത് ഭയങ്കരമായ ഒരു ഉൾബോധ്യവും കുറ്റബോധവും ഒക്കെ ഉണ്ടാകും. എന്ന് വെച്ചാൽ പാപം വിട്ട് ജീവിക്കാൻ, പാപത്തെ വെറുക്കുന്നൊരു സ്വഭാവം ഉണ്ടാകും. അതിനുശേഷം നമ്മൾ കണ്ടതാണ് the saved are sent to the lost. ഇനി രക്ഷിക്കപ്പെട്ട ഓൾറെഡി ദൈവരാജ്യത്തിലായിരിക്കുന്നവരെന്ത് ചെയ്യും? അവരെ കർത്താവ് നശിച്ചു പോകുന്നവരുടെ ഇടയിലേക്ക് അയക്കും. അതിനുള്ള ദൈവപ്രവൃത്തി അവിടെ റെഡിയാകും. അതാണ് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 4:31 കണ്ടു. 18:9 10 വായിക്കുമ്പോൾ അവിടെയും ഒക്കെ നമ്മൾ കാണുന്നത് ഇതേ അനുഭവമാണ്. പൗലോസ് എന്നും ദൈവത്തെ ആരാധിച്ചിരുന്നു. ആരാധിച്ചത് നിമിത്തം വിവിധ അനുഗ്രഹങ്ങൾ തന്നിലൂടെ എല്ലാവരിലേക്കും വന്നു. എന്നാൽ പൗലോസിന് നിർബന്ധമുണ്ട്, താൻ പോയാലും ഈ ആത്മബന്ധം നിലനിൽക്കണം, ഈ രക്ഷ നിലനിൽക്കണം, ആരാധന നിലനിൽക്കണം. അതിനുള്ള സ്ട്രോങ് ഫൗണ്ടേഷൻസ് ആണ് അദ്ദേഹം ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാധനയിൽ ആദ്യം ഞാൻ പറഞ്ഞത് ആരാധന അനുഗ്രഹങ്ങളുണ്ടാകും. രണ്ട്, the lost are drawn to the Saviour. രക്ഷിക്കപ്പെട്ടവർ കർത്താവിലേക്ക്, രക്ഷിക്കപ്പെടാത്തവർ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടും ആരാധന നടക്കുമ്പോൾ. അത് വളരെ വ്യക്തമാണ്. അതുകൂടാതെ പാപികൾക്ക് വലിയ മാനസാന്തരമുണ്ടാകും. ആത്മീയമായി മരിച്ചുപോയ ആളുകൾ, നഷ്ടപ്പെട്ടു പോയ ആളുകൾ പോലും കർത്താവിലേക്ക് തിരിയുവാൻ അത് മുഖാന്തരം ഇടയാകും. പരീക്ഷിച്ചു നോക്കുക. കർത്താവ് ഇതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പരീക്ഷിച്ചു നോക്കാം. കർത്താവ് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു, ഇത് കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച ഉണ്ടാകട്ടെ. Thank you Jesus. രോഗികൾ ദയവായി ഇങ്ങോട്ട് കൈനീട്ടി പിടിക്കുക. യേശുവിൻ നാമത്തിൽ വലിയ രോഗസൗഖ്യങ്ങൾ ഇപ്പോൾ നടക്കാൻ തുടങ്ങട്ടെ. In the mighty name of Jesus. Cancer രോഗം സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അതുപോലെ ഗോൾ ബ്ലാഡറിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. കിഡ്നികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഏതെല്ലാം വിഷയങ്ങളിൽ ഈ സമയത്ത് ഓരോരുത്തൻ പ്രയാസപ്പെടുന്നു, അവിടെയെല്ലാം യേശുവിൻ്റെ അടിപ്പിണരുകളാലുള്ള ഒരു വലിയ സൗഖ്യം നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. In the mighty name of Jesus അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പഠിക്കുന്ന ചില വിദ്യാർത്ഥികളെ കർത്താവ് പ്രത്യേകമായി തൊടുന്നു. എനിക്ക് തോന്നുന്നു പരീക്ഷയെക്കുറിച്ചുള്ള പ്രയാസങ്ങളോ ഒക്കെയായിട്ട് വലിയ പ്രയാസത്തിലിരിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളെയും കർത്താവ് തൊടുകയാണ്. ഈ കാല്, എൻ്റെ മുട്ടുകാല് തുടങ്ങി താഴേക്ക് നീരോ പ്രയാസങ്ങളുള്ളവർ ദയവായി കൈനീട്ടുക. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് ഒരു വലിയ സൗഖ്യം ഉണ്ടാകട്ടെ. വിവിധ രീതിയിലുള്ള അലർജികൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Thank you Lord. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord. In the mighty name of Jesus. കർത്താവ് എല്ലാവരും അനുഗ്രഹിച്ചതിനായി തൊട്ടതിനായി നന്ദി. ആമേൻ. ഇന്നത്തെ morning glory കണ്ടതിന് പ്രത്യേകിച്ച് എല്ലാവർക്കും നന്ദി പറയുന്നു. നാളെ ഇത് തുടരും. അടുത്ത ചില റിസൾട്ടുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. This entire week is going to be really simply super. ഒന്നും മിസ് ചെയ്യരുത്. എൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. Bye bye.